ധൃതരാഷ്ട്രന്റെ സമ്മതപ്രകാരം പാണ്ഡവന്മാർ അന്തഃപുര സ്ത്രീകളോടും സൈന്യത്തോടും കൂടി ഒരു മാസം വനത്തിൽ താമസിച്ചു. വ്യാസൻ, നാരദൻ, പർവ്വതൻ, ദേവലൻ, വിശ്വാവസു, ചിത്രസേനൻ, തുമ്പുരു തുടങ്ങിയ മഹർഷിമാർ അവിടെ വന്ന് താമസിക്കുമായിരുന്നു. വ്യാസൻ ദിവസവും പുരാണകഥകൾ എല്ലാവരെയും പറഞ്ഞു കേൾപ്പിച്ചു. ഒടുവിൽ എന്തു വരം ആവശ്യപ്പെട്ടാലും അത് നൽകുവാൻ വ്യാസൻ തയ്യാറാണെന്നറിയിച്ചപ്പോൾ മരിച്ചുപോയ മക്കളെ കാണാനുള്ള മോഹം ഗാന്ധാരിക്കുണ്ടായി. അതുപോലെ മറ്റ് കുരുസ്ത്രീകൾക്കും അവരുടെ ഭർത്താക്കന്മാരെയും മക്കളെയും കാണാനുള്ള ആഗ്രഹം മനസ്സിലുറച്ചു. കുന്തി മൂത്ത പുത്രനായ കർണനെ വേദനയോടെ ഓർത്തു. അവനെ കാണാനുള്ള ആഗ്രഹം സാധിപ്പിച്ചു തരണമെന്നവൾ വ്യാസനോട് അപേക്ഷിച്ചു. എല്ലാവരുടെയും മനസ്സിലുള്ള വിചാരങ്ങൾ വ്യാസൻ ശരിയായി ധരിച്ചു. വ്യാസൻ, ഭദ്രേ ഗാന്ധാരി, നിന്റെ ഭ്രാതാക്കന്മാരെയും പുത്രന്മാരെയും ബന്ധുക്കളെയും നീ കാണും. കർണനെ കുന്തി കാണും. പാഞ്ചാലി 5 പുത്രന്മാരെയും ഭ്രാതാക്കളെയും പിതാവിനെയും കാണും. അതിനുശേഷം പാണ്ഡവരുടെയും കൗരവരുടെയും ഉൽപ്പത്തികഥ വ്യാസൻ വിശദീകരിച്ചു. പാണ്ഡവന്മാർ ദേവന്മാരുടെ അംശാവതാരങ്ങളാണെന്നും ദുര്യോധനനും ശകുനിയും കലി ദ്വാപരന്മാരുടെ അവതാരങ്ങളാണെന്നും അദ്ദേഹം പറഞ്ഞു. ധൃതരാഷ്ട്രൻ എന്നു പേരുള്ള ധീരനായ ഗന്ധർവ രാജാവ് തന്നെയാണ് ധൃതരാഷ്ട്ര രാജാവായി കുരുവംശത്തിൽ പിറന്നത്. ധർമ്മരാജന്റെ അംശാവതാരങ്ങളാണ് യുധിഷ്ഠിരനും വിദുരനും. രാക്ഷസന്മാർ ജന്മമെടുത്തതാണ് ദുശാസനനും സഹോദരന്മാരും. വായുവാണ് ഭീമൻ. അർജുനനും കൃഷ്ണനും നരനാരായണന്മാരാണ്. നകുല സഹദേവന്മാർ അശ്വിനികളും കർണൻ സൂര്യന്റെ അംശാവതാരവുമാണ്. അപ്രകാരം എല്ലാവരുടെയും പൂർവകഥകൾ വ്യാസൻ വർണ്ണിച്ചു കേൾപ്പിച്ചു. പിന്നീട് മരിച്ചുപോയ പ്രിയപ്പെട്ടവരെ കാണുവാനായി എല്ലാവരോടും ഗംഗാതീരത്തേക്ക് ചെല്ലുവാൻ അദ്ദേഹം ആജ്ഞാപിച്ചു. പാണ്ഡവന്മാർ ധൃതരാഷ്ട്രനോടും മറ്റു ബന്ധുക്കളോടും കൂടി സസന്തോഷം ഗംഗാതീരത്തെത്തി ആകാംക്ഷയോടെ ഇരുന്നു. തേജസ്വിയായ വ്യാസൻ ഗംഗാനദിയിൽ ഇറങ്ങി വന്ന് മരിച്ചുപോയ ഓരോരുത്തരുടെയും പേരെടുത്ത് വിളിച്ചു. അപ്പോൾ കുരുപാണ്ഡവ പടയുടെ ബഹളം വെള്ളത്തിൽ നിന്ന് കേൾക്കുമാറായി. പിന്നെ ഭീഷ്മൻ, ദ്രോണൻ തുടങ്ങിയ മഹാരഥന്മാരെല്ലാം സൈന്യത്തോടൊപ്പം പൊങ്ങി വന്നു. മക്കളോടൊപ്പം വിരാട ദ്രുപദന്മാർ, കർണൻ, ദുര്യോധനൻ, ശകുനി, ദുശാസനനും അനുജന്മാരും ഭഗദത്തൻ, ജരാസന്ധൻ, ശല്യൻ അനുജന്മാരോടൊപ്പം വൃക്ഷസേനൻ, ലക്ഷ്മണൻ, ബാൽഹീകൻ, അലായുധൻ, സോമദത്തൻ, ചേകിതാനൻ തുടങ്ങിയ അനേകായിരം യോദ്ധാക്കളും ഗംഗാനദിയുടെ മീതെ ഉയർന്നു വന്നു.
ആ സമയത്ത് വ്യാസൻ ധൃതരാഷ്ട്രന് ദിവ്യചക്ഷുസ് നൽകി. അപ്രകാരം രാജാവും ഗാന്ധാരിയും തങ്ങളുടെ എല്ലാ മക്കളെയും കണ്ടു. അത്ഭുതകരമായ ആ കാഴ്ച എല്ലാവരെയും കോൾമയിർ കൊള്ളിച്ചു. ഒരു തിരശീലയിൽ എന്ന പോലെ എല്ലാം ഭംഗിയായി കണ്ട് അവർ നിർവൃതി പൂണ്ടു. എല്ലാം കഴിഞ്ഞ ശേഷം മഹർഷി വിധവകളായ ക്ഷത്രിയ സ്ത്രീകളോട് ഇപ്രകാരം പറഞ്ഞു: ഹേ കുലസ്ത്രീകളെ, നിങ്ങൾ ആരൊക്കെയാണ് ഭർത്തൃലോകത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നത്? അവർ ഇപ്പോൾ ഗംഗാജലത്തിൽ ഇറങ്ങിക്കൊള്ളുവിൻ, മടിക്കേണ്ടതില്ല. അത് കേട്ട ഉടനെ അവർ ഗംഗാനദിയിൽ മുങ്ങി ദേഹത്യാഗം ചെയ്ത് ഭർത്താക്കന്മാരോടൊപ്പം ചേർന്നു. ദേഹം വെടിഞ്ഞ ഭീഷ്മാദികൾ എങ്ങനെ വീണ്ടും പ്രത്യക്ഷപ്പെട്ടു എന്ന് ജനമേജയ രാജാവ് സംശയം ചോദിച്ചപ്പോൾ വൈശമ്പായനൻ ഇപ്രകാരം മറുപടി നൽകി: രാജാവേ, കർമ്മങ്ങൾക്ക് നാശമില്ല എന്നാണ് ശാസ്ത്രനിശ്ചയം. കർമ്മങ്ങളായിട്ടാണ് ശരീരങ്ങളും രൂപങ്ങളും ആത്മാക്കളെടുക്കുന്നത്. അവയ്ക്ക് നാശമില്ലാത്തതുകൊണ്ട് നശ്വരമായത് നശിക്കുമ്പോൾ ശാശ്വതമായത് അതോടൊപ്പം നശിക്കുന്നില്ല. അപ്പോൾ ജനമേജയന് തന്റെ അച്ഛനായ പരീക്ഷിത് രാജാവിനെ കാണാനുള്ള മോഹം മനസ്സിലുദിച്ചു. ആഗ്രഹം മനസ്സിലാക്കിയ വ്യാസഭഗവാൻ ജനമേജയന് തന്റെ അച്ഛനെ കാണാനുള്ള മോഹം മനസ്സിലാക്കിയ വ്യാസഭഗവാൻ പരീക്ഷിത്തിനെ സ്വർഗത്തിൽ നിന്നും വരുത്തി. അവൻ അച്ഛനെ മതിയാവോളം കണ്ടു. എന്നിട്ട് ആസ്തികനോടായി ജനമേജയൻ പറഞ്ഞു: ആസ്തിക, പലതരത്തിലുള്ള അത്ഭുതങ്ങൾ നിറഞ്ഞതാണ് എന്റെ ഈ യാഗം എന്നാണ് എന്റെ അഭിപ്രായം. എന്റെ ദുഃഖം തീർക്കുവാൻ അച്ഛൻ ഇവിടെ വന്നെത്തിയില്ലേ? അതിൽ പരം ഭാഗ്യമെന്തുണ്ട്? അത്ഭുതമെന്തുണ്ട്? ആസ്തികൻ: മഹാഭാരത കഥയും ഭവാൻ കേട്ടില്ല. അത് വലിയ പുണ്യം തന്നെ. അച്ഛന്റെ പദവിക്ക് സർപ്പങ്ങളെ ചുട്ടതും നന്നായി. ഭവാന്റെ സത്യം മൂലം തക്ഷകൻ രക്ഷപ്പെടുകയും ചെയ്തു. രാജാവേ, ഭവാൻ താപസന്മാരെ പൂജിച്ച് വലിയ ധർമ്മവും നേടി. പിന്നീട് ജനമേജയൻ വൈശമ്പായനോട് മഹാഭാരത കഥ തുടരുവാൻ ആവശ്യപ്പെട്ടു. മരിച്ചുപോയ മക്കളെയെല്ലാം കണ്ട് മനസ്സിൽ നിന്നും ശോകം നിശേഷം വിട്ടുമാറിയ ധൃതരാഷ്ട്രൻ ആശ്രമത്തിലെത്തി. വ്യാസൻ: ധൃതരാഷ്ട്ര, യുധിഷ്ഠിരൻ ഭാര്യമാരോടും സഹോദരന്മാരോടും കൂടി കാട്ടിൽ വന്നിട്ട് ഇപ്പോൾ ഒരു മാസമായി. ഇനി അവനെ വിട്ടയക്കുക, പോയി രാജ്യം പാലിക്കട്ടെ. വ്യാസന്റെ ഉപദേശമനുസരിച്ച് ധൃതരാഷ്ട്രൻ യുധിഷ്ഠിരനോട് ഹസ്തിനപുരത്തേക്ക് മടങ്ങിപ്പോയിക്കൊള്ളാനായി സ്നേഹപൂർവ്വം നിർബന്ധിച്ചു. താൻ കടുത്ത തപസ് ചെയ്യുവാൻ പോവുകയാണെന്നും അതിന് അനുവാദം തരണമെന്നും ധൃതരാഷ്ട്രൻ അവനോട് ആവശ്യപ്പെട്ടു. യുധിഷ്ഠിരൻ അത് കേട്ട് വളരെ സങ്കടപ്പെട്ട് താനും അവരോടൊപ്പം തപസ് ചെയ്ത് ജീവിതം കഴിക്കാനാണ് ആഗ്രഹിക്കുന്നതെന്ന് പറഞ്ഞു. ഗാന്ധാരി ഉടനെ അതിനെ എതിർത്തു.
ഗാന്ധാരി: അത് ശരിയല്ല ഉണ്ണി, നീ പൊയ്ക്കൊള്ളുക. ഞങ്ങളെ പൂജിച്ചത് മതി. രാജാവ് പറഞ്ഞ മാതിരി നീ ചെയ്യൂ. മകനെ, അച്ഛന്റെ വാക്കനുസരിക്കൂ. അപ്പോൾ യുധിഷ്ഠിരൻ കണ്ണുനീരൊഴുക്കിക്കൊണ്ട് കുന്തിയോട് ഇങ്ങനെ പറഞ്ഞു: രാജാവും ഗാന്ധാരിയും എന്നെ പറഞ്ഞയക്കുന്നു. അമ്മേ, എന്റെ മനസ്സ് അമ്മയിൽ പറ്റി നിൽക്കുകയാണ്. ദുഃഖിക്കുന്ന ഞാൻ എങ്ങനെ പോകും? തപസ്സിന് വിഘ്നം ചെയ്യാനും എനിക്ക് വയ്യല്ലോ. സഹദേവൻ കരഞ്ഞുകൊണ്ട് യുധിഷ്ഠിരനോട് പറഞ്ഞു: അമ്മയെ വിട്ടുപോരാൻ ഞാനില്ല. ഭവാൻ പൊയ്ക്കൊള്ളുക. ഞാൻ വലിയ തപസ്സിൽ പ്രവേശിച്ച് രാജാവിനും അമ്മമാർക്കും പാദശുശ്രൂഷ ചെയ്ത് കാട്ടിൽ വസിച്ചുകൊള്ളാം. കുന്തി പ്രിയപുത്രനെ തഴുകി സമാധാനിപ്പിച്ചുകൊണ്ട് അവരെ പോകാനായി നിർബന്ധിച്ചു. മക്കളിൽ സ്നേഹബന്ധം വെച്ചിരുന്നാൽ തപസ്സിന് വിഘ്നം നേരിടുമെന്നും കുറച്ചുകാലം മാത്രം ജീവിതം ബാക്കിയുള്ള തങ്ങളെ തപസ് ചെയ്യാനായി വനത്തിൽ വിട്ട് ഹസ്തിനപുരത്തേക്ക് മടങ്ങിപ്പോകണമെന്നും കുന്തി സ്നേഹപൂർവ്വം മക്കളെ ഉപദേശിച്ചു. അപ്രകാരം പാണ്ഡവന്മാരെല്ലാം അവരെ നമസ്കരിച്ച് വലം വെച്ച ശേഷം ഹസ്തിനപുരത്തേക്ക് മടങ്ങിപ്പോന്നു.